പ്രിയമുള്ളവരെ, ചുറ്റുവട്ട ന്യൂസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വാശിയേറിയ വോട്ടെടുപ്പ് നടന്നു. രാവിലെ മുതൽ തന്നെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ നീണ്ട നിര കാണപ്പെട്ടു. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇത്തവണ സ്ത്രീ വോട്ടർമാരാണ് കൂടുതൽ വോട്ടർമാരായി ഉള്ളത്. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് എല്ലാ ബൂത്തുകളും തയ്യാറാക്കിയിരുന്നത്. എവിടെ നിന്നും അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല. പ്രാഥമിക കണക്കനുസരിച്ച് 73% പോളിംഗ് നടന്നതായിട്ടാണ് അറിയുന്നത്. വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്ക് നടന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ വോട്ടർമാരെയും വോട്ട് ചെയ്യിക്കുന്നതിന് രാഷ്ട്രീയ പാർട്ടികൾ ഉത്സാഹം കാണിച്ചു. ജില്ലാ, ബ്ലോക്ക് ഡിവിഷനുകളിലേക്ക് മത്സരിച്ച സ്ഥാനാർത്ഥികൾ രാവിലെ മുതൽ തന്നെ എല്ലാ ബൂത്തുകളും സന്ദർശിച്ചു സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇനിയുള്ളത് ആശങ്കയുടെയും പ്രതീക്ഷയുടെയും മണിക്കൂറുകളാണുള്ളത്. ശനിയാഴ്ച വോട്ടെണ്ണൽ നടക്കും. വോട്ടെണ്ണുന്നതിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.